എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഞാൻ Smithamol, the spiritual healer and consultant. പുതിയ വർഷമാണല്ലേ, 1200-ാം ആണ്ട് പിറന്ന് പുതിയ വർഷമാണ്. അപ്പൊ പുതിയ ചിന്തകളും പുതിയ നേട്ടങ്ങളും പുതിയ പുതിയ ആശയങ്ങളും ഒക്കെയായി ജീവിതത്തിൽ വിജയിക്കുവാൻ നമ്മൾ ഓരോരുത്തരും അത്യധികം മനസ്സുകൊണ്ട് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പൊ എല്ലാ പ്രതീക്ഷകളും എല്ലാ ജീവിത വിജയങ്ങളും നമ്മൾക്ക് ഏവർക്കും ഉണ്ടാവാൻ നമുക്ക് പ്രാർത്ഥിക്കാം. മാനസികമായി തന്നെ എപ്പോഴും വിജയമാണ് എല്ലാവരുടെയും മുഖമുദ്ര, അല്ലെ? എപ്പോഴും നമുക്ക് ജീവിതത്തിൽ ലൈഫിൽ വിജയിക്കുവാനാണ് നമ്മുടെ എല്ലാ ആഗ്രഹവും. മാനസികമായിട്ട് എല്ലാവർക്കും അല്ലെങ്കിൽ വളരെ സന്തോഷവും സമാധാനവും സമ്പൽ സമൃദ്ധിയും ഐശ്വര്യവും നിറഞ്ഞതാവട്ടെ ഈ പുതുവർഷമെന്ന് നമുക്ക് ആശംസിക്കാം. ഈ പുതുവർഷമൊക്കെ കഴിഞ്ഞിട്ടാണോ വന്ന് ആശംസ പറയുന്നതെന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? സാരമില്ലാന്നേ, ചിങ്ങം തന്നെയല്ലേ, പുതുവർഷമാണല്ലോ. ഇനി ഇപ്പൊ ഈ ഒരു വർഷം മുഴുവൻ നമുക്ക് പുതുവർഷം തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് 2 ദിവസം താമസിച്ചു പോയാലും നമുക്ക് പ്രശ്നമൊന്നുമില്ലാന്നേ, അല്ലേ? അങ്ങനെയല്ലേ? അപ്പൊ നമുക്ക് ഈ പുതുവർഷത്തില് 1200-ാം ആണ്ടിന്റെ നമ്മുടെ ജ്യോതിഷ ഫലം കുന്നിക്കുരു ശാസ്ത്രപ്രകാരം എങ്ങനെയുണ്ട് എന്ന് നമുക്കൊന്ന് വിശകലനം ചെയ്ത് നോക്കാം. അപ്പൊ മകയിരം നക്ഷത്രത്തിന്റെ പൊതുഫലം എന്താണെന്ന് നമുക്ക് നോക്കണ്ടേ? നോക്കാം അല്ലേ? പൊതുവില് ഈ വർഷം കുറെ വർഷങ്ങളുടെ തപോഫലം പോലെ ഒരുപാട് ലൈഫിൽ നേട്ടങ്ങളും സന്തോഷങ്ങളും സമ്പൽ സമൃദ്ധിയും സാമ്പത്തിക ഭദ്രതയും ഒക്കെ കൊണ്ടുതരുന്ന വർഷമാണ്. ഇതിനു വേണ്ടി, ഈ ഒരു വർഷത്തിന് വേണ്ടി അല്ലെങ്കിൽ ഇങ്ങനെ ഒരു അവസ്ഥയ്ക്ക് വേണ്ടിയിട്ട് ഒരുപാട് വർഷക്കാലം കണ്ണീരൊഴുക്കിയ ഒരവസ്ഥയും കാണുന്നുണ്ടാവും. ഒരുപാട് നാളുകളായി ദുരിതക്കയത്തിൽ കൂടി തന്നെ നീന്തി കടന്നു വന്നവരായിരിക്കും മകയിര നക്ഷത്രത്തിൽപ്പെട്ട അധിക ആളുകളും. രോഗാവസ്ഥകള്, മാനസിക ക്ലേശങ്ങള്, സമ്മർദ്ദങ്ങള്, അങ്ങനെ ഒരുപാട് ഒരുപാട് ദുരിതങ്ങൾ അനുഭവിച്ചു വന്നിട്ടുണ്ടാവും. അതിനെല്ലാം ഒരാശ്വാസം എന്ന വണ്ണം എന്താ പറയാ, നമുക്ക് കുടുംബത്തില് സന്തോഷം ഉണ്ടാവുക, അല്ലെങ്കിൽ ഉന്നതരൊക്കെ ആയിട്ട് ഒരു കൂടിക്കാഴ്ചകൾക്കുള്ള അവസരം ലഭിക്കുക, സാമ്പത്തിക ഭദ്രത, ബിസിനസ്സിലൊക്കെ പുരോഗതി, തൊഴിൽ രംഗമൊക്കെ നമ്മളൊന്ന് ഒരു വിപുലീകരണം, അല്ലെങ്കിൽ വരുമാനത്തിനൊക്കെ ഒരു വർധനവ്, സാമ്പത്തികമായിട്ടുള്ള ഒരു നല്ല ഉയർച്ച തന്നെ ഉള്ള വർഷമാണ്. ചഞ്ചല സ്വഭാവം ഇവരുടെ ജന്മവിശേഷമാണെങ്കിലും ഏറ്റെടുക്കുന്ന കാര്യങ്ങൾ കൃത്യനിഷ്ഠയോടെ ചെയ്യുന്നതിലൊക്കെ ഇവർ നല്ല താല്പര്യമുള്ളവരായിരിക്കും. എന്ത് കാര്യത്തെയും ഒരു സംശയദൃഷ്ടിയോടെ കാണുമെങ്കിലും ആ കാര്യത്തിലേക്ക് ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ അത് വളരെ സ്പീഡപ്പായിട്ട് നല്ല എത്രയും വേഗം വളരെ പെട്ടെന്ന് ആ പണി പൂർത്തീകരിക്കുന്നവരുമായിരിക്കും ഈ മകയിര നക്ഷത്രക്കാര്. അതുപോലെ തന്നെ ഇവരിൽ പലരും സ്വന്തം പരിശ്രമത്തിൽ കൂടി തന്നെ ആയിരിക്കും ഉന്നത നിലയിലൊക്കെ എത്തിച്ചേരുക.
ഒരുപാട് കഷ്ടങ്ങളും ദുരിതങ്ങളും ക്ലേശങ്ങളും സങ്കടങ്ങളും ഒക്കെ അനുഭവിച്ച് ജീവിതത്തിൽ ഒരുപാട് വിഷമങ്ങൾ ഇപ്പൊ നമുക്ക് പറയാൻ പറ്റാത്ത രീതിയിൽ നമ്മൾ അനുഭവിച്ചിട്ടുണ്ടെങ്കിലും അതിനെയെല്ലാം നിസ്സാരമായി തള്ളിക്കളഞ്ഞുകൊണ്ട് ഒരുപാട് കഷ്ടപ്പെട്ടതിന്റെ ഫലമാണ് ഈ വർഷം നിങ്ങൾക്ക് കിട്ടുവാൻ പോകുന്നത്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ചെറിയ ചെറിയ അപകടങ്ങൾ, രോഗദുരിതങ്ങൾ, മാനസിക സംഘർഷങ്ങളൊക്കെ ഉണ്ടാവുകയും ചെയ്യും. പുതിയ വീടിനുള്ള യോഗം, വാഹനം, അതുപോലെ തന്നെ സ്ഥലത്തിനുള്ള യോഗം, സന്താനങ്ങൾ മുഖാന്തരം ശ്രേയസ്, ഐശ്വര്യം, ധനസമൃദ്ധിക്ക് ഉണ്ടാക്കാനുള്ള സാധ്യതയുള്ള വർഷമാണ്. എന്നിരിക്കലും ഈ സമയദോഷം ഇടയ്ക്ക് കയറി വരുന്നത് കൊണ്ട് തന്നെ രോഗാവസ്ഥ മൂർച്ഛിച്ച് ധനനഷ്ടം ഉണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. അപ്രതീക്ഷിതമായിട്ടുള്ള വിഷമങ്ങളും മനസ്സിനെ വല്ലാതെ അലട്ടുവാൻ സാധ്യതയുണ്ട് കേട്ടോ. മാനസികമായിട്ട് ഒരു മനോബലത്തോടു കൂടി അല്ലെങ്കിൽ മനസ്സിന് നല്ല യോഗ മെഡിറ്റേഷനൊക്കെ കൊടുത്തുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ പവർഫുൾ ആയിട്ട് എന്ത് പ്രശ്നത്തെയും വളരെ പോസിറ്റീവായിട്ട് കണ്ടുകൊണ്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ വളരെയധികം വിജയമുള്ള വർഷമായിരിക്കും ഇത്. മാനസികമായിട്ടൊക്കെ കുറച്ച് സമ്മർദ്ദങ്ങളൊക്കെ ഉണ്ടല്ലേ, അതൊക്കെ മാറി നമുക്ക് നല്ല രീതിയിൽ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് എപ്പോഴും നല്ല രീതിയിലുള്ള മെഡിറ്റേഷനും യോഗയൊക്കെ ചെയ്യാം കേട്ടോ. പിന്നെ ലൈഫ് എപ്പോഴും സക്സസ് ആക്കണം എന്ന് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ആ ലൈഫും കൂടി നമ്മുടെ ഒപ്പം സക്സസ് ആകണം എന്ന് ആഗ്രഹിക്കണമെങ്കിൽ നമ്മുടെ മൈൻഡ് പോസിറ്റീവായിട്ട് നമ്മൾ ചിന്തിക്കണം. നമുക്ക് എപ്പോഴും എല്ലാ കാര്യങ്ങളെയും പോസിറ്റീവായിട്ട് കാണാനൊന്നും സാധിക്കില്ല അല്ലെ? കാരണം മനുഷ്യരാണ്, അതിൻ്റെതായ പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ ഉണ്ടാവും. പിന്നെ ഇവർക്ക് ജീവിത പുരോഗതി, തൊഴിലിൽ അഭിവൃദ്ധിയൊക്കെ ഉണ്ടാവും കേട്ടോ. അതുപോലെ തന്നെ ബിസിനസ്സിലൊക്കെ നല്ല വിജയം, പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള ധനവരവ്, മാനസികമായ സമ്മർദ്ദങ്ങൾക്കൊക്കെ ഒരയവ് വരിക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവിലെ സന്തോഷം തന്നെയാണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ മനക്ലേശങ്ങളും ഇവർക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പൊ ചെറിയ രോഗാവസ്ഥകളൊക്കെ വരുമ്പോ ഓ അത് സാരമില്ല, കുറച്ചു നേരം റെസ്റ്റ് എടുത്താൽ മാറും, അല്ലെ കുറച്ചു നേരം ഞാൻ വിശ്രമിച്ചാൽ മാറും എന്ന് പറഞ്ഞു വെക്കാതെ കണ്ട് അതിനൊക്കെ ഒരു ഔഷധം അല്ലെങ്കിൽ നമ്മളൊരു മരുന്നൊക്കെ വാങ്ങുന്നത് വളരെ ഉത്തമമായിരിക്കും. എല്ലാ നേട്ടങ്ങളൊക്കെ ആണെങ്കിലും ലാഭസ്ഥാനം നമുക്ക് ധനമൊക്കെ വരുന്നതിന് ചെറിയ ചെറിയ തടസ്സങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അപ്പൊ അതുകൊണ്ട് ബിസിനസ്സിലൊക്കെ കടം പോയാൽ അല്ലെങ്കിൽ ബിസിനസ്സൊക്കെ ചെയ്യുന്ന ആൾക്കാർ കടമൊക്കെ കൊടുത്താൽ അത് നമുക്ക് ഇങ്ങോട്ട് തിരിച്ചു കിട്ടുന്നതിനൊക്കെ കുറച്ച് കാലതാമസമൊക്കെ ഉണ്ടാവും. അന്നേരം നമ്മൾ ആരെയും പഴിച്ചിട്ടൊന്നും കാര്യമില്ല. അയ്യോ ഞാൻ കടം കൊടുത്തു അല്ലേ, ഞാനിതാ സാധനം തന്നല്ലേ, കടം കൊടുത്തിട്ട് നമ്മൾ പുറകെ നടന്ന് ചോദിച്ചിട്ട് കാര്യമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ എന്താ ചെയ്യേണ്ടത്, നമ്മുടെ സമയം മോശമാണ് എന്ന് മനസ്സിലാക്കി കടം കൊടുക്കാതിരിക്കുക എന്നുള്ളതാണ് അതിന് ഏറ്റവും ഉചിതമായ മാർഗം. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് സൂക്ഷിച്ച് ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് നമ്മൾ മുന്നോട്ട് പോവുക. എപ്പോഴും ലൈഫിൽ നല്ലതാണെങ്കിൽ തന്നെയും ചെറിയ ചെറിയ വിഷമങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുള്ളതുകൊണ്ട് ഒന്ന് കെയർ ചെയ്യുക കേട്ടോ. അപ്പൊ ഇത്രയും സമയം എന്നോടൊത്ത് വൃന്ദാവനത്തിൽ സഞ്ചരിച്ച നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.